ഹായ് കൂട്ടുകാരെ, it's me സാൻഡിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പതിവ് പോലെ കച്ചവടത്തിന് ഇറങ്ങി വന്നതാണ്. ഇന്നൊരു മൂന്ന് മണിയായപ്പോഴേക്കും നല്ലൊരു മഴ കഴിഞ്ഞു. ഇന്നലെയൊക്കെ നല്ല മഴയും ഇടിയും ഒക്കെ ആയിരുന്നു. ഞാൻ കുറേ ദിവസങ്ങളിലായിട്ട് സുഖമില്ലാത്തതുകൊണ്ട് കച്ചവടം ഇല്ലായിരുന്നു. ഇപ്പം മിനിഞ്ഞാന്ന് തൊട്ടാണ് വീണ്ടും കച്ചവടം തുടങ്ങിയത്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു മഴ കഴിഞ്ഞു. ഇനിയിപ്പോൾ മഴയ്ക്ക് മൂടി നിൽക്കുന്നുണ്ട്, തൂളുന്നുണ്ട്, പിന്നെ ഇടിയൊക്കെ മുഴങ്ങുന്നുണ്ടായിരുന്നു കുറച്ച് മുമ്പ് വരെ. എന്താകുമെന്നറിയത്തില്ല. മഴ പെയ്താൽ എല്ലാം തൂക്കിയെടുത്തോണ്ട് ഓടേണ്ടി വരും. അപ്പോൾ പിന്നെ ഇന്നത്തെ കച്ചവട വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ കച്ചവടത്തിനുള്ള ഉണ്ണിയപ്പമാണ്. രാവിലെ എനിക്ക് കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു. ഞാനത് ചെയ്ത് കൊടുത്തതിന് ശേഷം വൈകുന്നേരത്തേക്ക് പിന്നീടാണ് ഉണ്ടാക്കിയത്. ഞാൻ ഇറങ്ങിപ്പോന്നപ്പോൾ എൻ്റെ കൂട്ടത്തിൽ ഒരാൾ കൂടി ഇറങ്ങി വന്നിട്ടുണ്ട്. ദാ ഇത് കണ്ടോ, ഇവിടെ ഇരിക്കുന്ന ഈ കുടയുടെ അപ്പുറത്ത് ഒരാൾ മറഞ്ഞിരിപ്പുണ്ടേ. ഇത് സ്ഥിരം പരിപാടിയാണ് കേട്ടോ. Unniyappam വിൽക്കാനായിട്ട് ഇറങ്ങിപ്പോന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ കൂട്ടത്തിലിങ്ങ് ഇറങ്ങിപ്പോരും. പിന്നെ ഞങ്ങളിത് വിറ്റ് കഴിഞ്ഞ് കയറി പോകുന്നത് വരെ ഇവിടെ എവിടെയെങ്കിലും ഇരിക്കുകയോ കളിക്കുകയോ കിടക്കുകയോ ഒക്കെ ചെയ്യുമേ. ഇത് കണ്ടോ, ഇങ്ങനെ നടക്കും. ചിലപ്പോൾ ഇതിനടിയിൽ കിടന്നങ്ങ് ഉറങ്ങും. അതല്ലെങ്കിൽ ഇത് അപ്പുറത്തേക്ക് മാറി ഭയങ്കര കളിയായിരിക്കും. എന്നിട്ട് ഞങ്ങൾ പോകുന്നത് വരെ ഇവിടെ അങ്ങ് ഇരിക്കും. ഇങ്ങനെയൊക്കെയാണ് പരിപാടികൾ. ചില സമയത്ത് അവിടെ ഇരുന്നേച്ചിട്ട് ചാടി മടിയിൽ കയറണമെന്ന് തോന്നും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്താ ഇപ്പം തന്നെ അവൻ നോക്കുന്നുണ്ടേ, എന്നെ കണ്ണുരുട്ടി നോക്കുന്നുണ്ട്. അവന് ചാടി മടിയിൽ കയറാനാണ്, ഞാൻ അനുവദിച്ചില്ല. അപ്പം അങ്ങനെ ഇന്നത്തെ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. സമയം ഏകദേശം അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു അന്നേരം ഞാൻ കച്ചവടം തുടങ്ങിയപ്പോഴേ. ഇതാണ് കേട്ടോ നമ്മുടെ Unniyappam. ഞാൻ ഇതിനു മുൻപും കാണിച്ചിട്ടുണ്ട്, എങ്കിലും ഒരിക്കൽ കൂടി കാണിക്കുവാണ്. ഒരു പാക്കറ്റിൽ പത്തെണ്ണമാണുള്ളത്. അൻപത് രൂപയാണ് കേട്ടോ വില. ഇ എസ് എസ് സ്വീറ്റ്സ് എന്നാണ് ഞങ്ങളുടെ സംരംഭത്തിൻ്റെ പേര്. ഞാൻ തന്നെയാണ് ഈ Unniyappam ഉണ്ടാക്കുന്നത്. ഇനിയും അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയാണ്. പലരും ചോദിക്കാറുണ്ട് നിങ്ങൾ എവിടെ നിന്നെങ്കിലും എടുത്തു വെച്ച് വിൽക്കുന്നതാണോ എന്നൊക്കെ. അല്ല, ഞാൻ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ചെറിയ ചെറിയ ഓർഡറുകളൊക്കെ സ്വീകരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഇന്ന് രാവിലെ കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു, അതിൻ്റെ ബാക്കി ഞാൻ പാക്ക് ചെയ്ത് ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ മഴയായതുകൊണ്ട് കച്ചവടം മടുപ്പാണ്. മടുപ്പാണെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, മഴയും ഇടിയുമൊക്കെ ആവുമ്പോൾ നമുക്ക് പെട്ടെന്ന് കരണ്ട് പോകും. പിന്നെ കരണ്ടില്ലെങ്കിൽ വൈകിട്ടത്തെ കച്ചവടമല്ലേ, അപ്പോൾ അത് നടക്കാതെ പോകും. അങ്ങനെ കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞ ആഴ്ച കുറേ ദിവസങ്ങളിൽ ഇങ്ങനെ ഇടിയും മഴയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ കച്ചവടം നടന്നില്ല. പിന്നെ ഞാൻ സുഖമില്ലാതെയൊക്കെ ഇരിക്കുമായിരുന്നു. അതൊക്കെ കൊണ്ടാണ് കച്ചവടം ഇല്ലാതെ ഇരുന്നത്. കുറേ ദിവസങ്ങൾ ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. നിങ്ങൾക്കൊക്കെ അറിയാം, എൻ്റെ വീഡിയോസൊന്നും കാണാനേ ഉണ്ടായിരുന്നില്ല കുറേ നാളത്തേക്ക്. ഞാൻ എൻ്റെ കഴിഞ്ഞ ദിവസത്തെ, അതായത് കഴിഞ്ഞ മാസത്തെ ഒരു ഇത് നോക്കിയപ്പോഴേ എനിക്ക് മൂന്ന് ഫുൾ വീഡിയോ മാത്രമാണ് മാർച്ച് മാസത്തിലുണ്ടായിരുന്നത്. കാരണം ഞാൻ അത്രയും കുറച്ച് വീഡിയോസാണ് ചെയ്തത്. കാരണം സുഖമില്ലാതിരിക്കുമായിരുന്നു, ആകെ ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു, വേദന അങ്ങനെയൊക്കെ ഇരുന്നത് കൊണ്ടാണ് വീഡിയോസൊന്നും ഇടാതെ ഇരുന്നത്.
അതിനിടയിൽ കുഞ്ഞാവക്കുട്ടൻ മുകളിൽ വരെ കയറിപ്പോയായിരുന്നു. അവൻ ദേ ചാടിത്തുള്ളി ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ കച്ചവടം കഴിയുന്നത് വരെ ഇങ്ങനെ കറങ്ങി നടപ്പാണേ പരിപാടി. കുറേ നേരം ഇവിടെ കിടന്നുറങ്ങും, പിന്നെ ഒന്ന് കയറിപ്പോകും, പിന്നെ ഇറങ്ങി വരും. ദാ അടുത്ത ആൾ കൂടി വന്നിട്ടുണ്ട്. അപ്പം രണ്ടുപേരും കൂടെ കൂടി അവിടെ ഇരിക്കുവാണേ. ഒരു ചെറിയ തൂളുമഴയും കൂടെ തൂളിയായിരുന്നു വൈകുന്നേരമേ. എന്താ റോഡിൽ വെള്ളമൊക്കെ കിടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്ന് വലിയ മഴ പെയ്യല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു കേട്ടോ. മറ്റൊന്നുമല്ല, മഴ പെയ്തു കഴിഞ്ഞാൽ കച്ചവടം നടക്കാതെ വരും. അപ്പോഴേക്കും ക്രിറ്റിയും കൂടെ വന്നു കേട്ടോ. ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് വോയിസ് ഓവർ ചെയ്യുന്നതുകൊണ്ട് റോഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികൾ പോകുന്നതിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട് കേട്ടോ. നല്ല ഡിസ്റ്റർബൻസ് തന്നെയുണ്ട്. അങ്ങനെ അമ്മയും മക്കളും ഇതിലെ ഓടി നടന്ന് കുറച്ച് നേരം, അതിനുശേഷം ദാ ഇവിടെ അവിടെ ഇവിടെയായിട്ട് അവർ കിടക്കുന്നുണ്ട്. മക്കൾ രണ്ട് മേശക്കടിയിൽ കയറി കിടന്നു. അങ്ങനെ വണ്ടിയൊക്കെ കണ്ട് അവരവിടെ കിടക്കുവാണേ. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ കിടന്നപ്പോഴേക്കും ഉണ്ടല്ലോ വഴിയേക്കൂടെ ഒരു പട്ടി അങ്ങ് പോയേ. അപ്പോഴോ പട്ടിയെ കണ്ടപ്പോഴേക്കും രണ്ടുപേരും കൂടെ പേടിച്ചു പോയേ. ചാടി എഴുന്നേറ്റ് അവിടെ ഇരുന്നേ.
ഇതിനിടയിൽ എൻ്റെ Unniyappam എല്ലാം തന്നെ വിറ്റ് പോയി കേട്ടോ. തീരാറായിട്ടുണ്ട്. ഇനി രണ്ട് പാക്കറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ സമയത്ത്. അങ്ങനെ Unniyappam എല്ലാം വിറ്റ് തീർന്നു. എന്താ പൂച്ചക്കുഞ്ഞുങ്ങൾ ഉണ്ട്, അമ്മക്കുട്ടിയും ഉണ്ട്. അപ്പം ഞങ്ങളിനി കയറി പോകാൻ നോക്കുവാണ്. ഇപ്പം സമയം ഏകദേശം ഏഴ് മണിയായിട്ടുണ്ട്. എൻ്റെ കച്ചവടം തീർന്നു കേട്ടോ. എന്താ Unniyappam എല്ലാം തീർന്നു. ഞാൻ ഇനി കയറി പോവുകയാണ്.
അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളുടെ കച്ചവടം തീരുന്നത് വരെ ഇരിക്കും. അതിപ്പോൾ ചിലപ്പോൾ ഏഴ് മണി, ഏഴര, എട്ട്, ഒമ്പത്, പത്തൊക്കെ ആകും. ചിലപ്പം ലേറ്റ് നൈറ്റ് ആകും. എന്നാൽ കൂടി ഞങ്ങൾ തീരുന്നത് വരെയും ഇവിടെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
വീഡിയോ ഇഷ്ടമായി ലൈക്കും കമൻറ്റും ചെയ്യണേ.
ബൈ.